നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. 2024 പുതിയ വർഷം ആരംഭിക്കുകയാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാല് വരെയുള്ള ധനു രാശിക്കൂറുകാർക്ക് ഈ വർഷം തുടക്കം വളരെ സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യങ്ങളും നിറഞ്ഞതാണ്. വേഴഗ്രഹം 5 നിൽക്കുന്നതാണ് മെയ് മാസം വരെ. 5-ൽ വേഴം നിൽക്കുമ്പോൾ നമുക്ക് ലഗ്നേശ ശുക്രദക്ഷിണാദിജ ധനത്രികോണ കേന്ദ്രസ്ഥിത വിദധതേ ഖലു ദീർഘമായുഹു, ദീർഘായുസിനെ തരും. ദീർഘായുസ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു അസുഖം വന്ന് ആശുപത്രി പോയാലും മരിച്ചു പോകുമെന്ന് ആശുപത്രിക്കാർ പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ചെറിയ മരുന്നും ഗുളികയൊക്കെ കൊണ്ട് തന്നെ ആയുസ്സിന് കുഴപ്പം വരാതെ ദീർഘായുസോടുകൂടി ജീവിച്ചിരിക്കാനുള്ള യോഗം ഉണ്ടാവും. സദ്ധനായിട്ട് നല്ല സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടും. മറ്റുള്ളവർക്ക് ഗുണങ്ങൾ ചെയ്യാനുള്ള സന്മനസ്സും ലക്ഷ്മിത്വവും നല്ല ഈശ്വര ചൈതന്യവും ഈശ്വരാനുഗ്രഹവും അതുകൊണ്ട് പല ആപത്ത് അപകടങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ധാർമ്മിക സത്കുടുംബി, ധാർമ്മിക ബോധവും സത്കുടുംബി, സത്ത് എന്ന് വെച്ചാൽ നല്ലത്, സത്തല്ലാത്തതാണ് അസത്തുക്കളെന്ന് പറയുന്നത്. സത്കുടുംബി എന്ന് വെച്ചാൽ നല്ല ഭാര്യയും മക്കളും കുടുംബവും ജീവിതവും ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ്. വേഴ 5 നിൽക്കുമ്പോൾ സ്വന്തം കാര്യത്തിലും വിജയവും നേട്ടവും കാര്യങ്ങളും വളരെ പ്രതീക്ഷിച്ച രീതിയിൽ നമുക്ക് കിട്ടും. സന്താന സ്ഥാനത്ത് നിൽക്കുമ്പോൾ സന്താനങ്ങൾക്കും വളരെ ഉയർച്ചയും ഭാഗ്യവും ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. സന്താനസ്ഥാനത്ത് വേഴം സഞ്ചരിക്കുന്ന സമയം പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയസ്യ മനസന്തുഷ്ടിസ്യ പുണ്യോദയെന്നാണ്. പുത്രസ്യ ലാഭം വെച്ചാൽ വർഷങ്ങളും കൊണ്ട് ചികിത്സ ചെയ്തിട്ടും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനുള്ള യോഗങ്ങളുണ്ട്. ഉള്ള മക്കൾക്ക് നല്ല വിദ്യയും ജോലിയും പൈസയും അംഗീകാരങ്ങളും സന്തോഷവും ഒക്കെ കിട്ടും. അഥവാ ആരോഗ്യം, നമ്മുടെ അസുഖങ്ങൾ മാറി രോഗിയായിട്ട് കിടന്ന ഒരു വ്യക്തിക്ക് നല്ല ആരോഗ്യമുള്ള ഒരാളായിട്ട് തീരാൻ പറ്റും. അങ്ങനെ ബുദ്ധിശക്തി വർദ്ധിക്കും. ബുദ്ധിയും ശക്തിയൊക്കെ എന്ന് വെച്ചാൽ നമ്മളെ മെമ്മറി പവറൊക്കെ പോയി ഓർമ്മക്കുറവ്, ചിന്ത, ടെൻഷൻ ഇതൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറി നല്ല ബുദ്ധിയും ശക്തിയൊക്കെ കിട്ടും. ബുദ്ധി എന്ന് പറയുന്നത് ആലോചിക്കാതെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ പോലും നല്ല രീതി ആലോചിച്ചൊരു തീരുമാനമെടുത്ത് സ്വന്തം കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യത്തിലും മക്കളുടെ കാര്യത്തിലുമൊക്കെ ഒരു നല്ല തീരുമാനം എടുക്കാൻ പറ്റും. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ കുടുംബത്തിനോ സമൂഹത്തിനോ സന്താനത്തിനോ ഒരു ബുദ്ധിമുട്ടും വരാതെ നല്ലതായിരിക്കും. മനസ്സന്തുഷ്ടി, മനസ്സിന് സന്തോഷം കിട്ടും. ലോകത്ത് ഏറ്റവും വലിയ സുഖമാണ് മനസ്സുഖം, അത് കിട്ടും. പുണ്യോദയ, പുണ്യങ്ങൾ കിട്ടും. അപ്പോൾ നമുക്ക് തീർത്ഥാടനങ്ങൾ ചെയ്യാൻ പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ. ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിലും അവരുടെ മതപരമായിട്ടുള്ള നേർച്ചകൾ, വഴിപാടുകൾ, പൂജകൾ ഇതൊക്കെ. കാരണം എല്ലാവരും ഇപ്പോൾ ഒരു നേർച്ച നടത്തണമെന്ന് ആഗ്രഹിച്ചാൽ എപ്പോഴും നടത്താൻ പറ്റാത്ത ആൾക്കാരുണ്ട്. പണ്ടേ ഒരു അമ്പലത്തിൽ ഇന്ന നടത്തിയിരിക്കാമോ, ഒരു പള്ളിയിൽ ഇന്നത് ചെയ്തിരിക്കാമോ എന്നൊക്കെ പറഞ്ഞ് നേർച്ചയിട്ടിട്ട് ചെയ്യാത്തൊരു ധാരാളം പേര് കാണും. പക്ഷേ നിങ്ങൾ നേർച്ചയിടുന്ന പുണ്യകർമ്മങ്ങൾ ചെയ്ത് ആ കുടുംബത്തിനും ദേവന്മാർക്കും ദേവന്മാരുടെ പ്രീതിക്കും ഒക്കെ വേണ്ടി ചെയ്യുന്ന പുണ്യമായിട്ടുള്ള പല പരിപാടികളും ചെയ്യാനും ദേവന്മാരുടെ പ്രീതി കൂടുതൽ കിട്ടാനും രക്ഷപ്പെടാനും പറ്റും. മെയ് മാസം കഴിയുമ്പോൾ വേഴൻ ആറിലോട്ട് വരും. ആറ് നിൽക്കുമ്പോൾ വലിയ ദോഷമല്ലെങ്കിലും ചെറിയ ദോഷങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം ഈ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിട്ടി ഇടപാടുകൾ, സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരെല്ലാം വളരെ സൂക്ഷിക്കണം. കാരണം പൈസ കൊടുത്തവർക്കും അതേപോലെ ബാങ്കും നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സമയമാണ്. ജപ്തി നടപടികളൊക്കെ വരും. നാർത്ത ചോര ക്ഷതരോഗ ശത്രു നരണബാധ്യത, കടങ്ങൾ കൂടി കൂടി വരും. ചോരന്മാർ നമ്മളെ വീട്ടിൽ കിടക്കണ വസ്തുക്കൾ, ധനങ്ങൾ കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോവും. അതിൻ്റെ വീട്ടിൽ നമ്മൾ പൈസ ഇല്ലെങ്കിലും ആരെങ്കിലും പൈസ ആഭരണമോ തന്ന് വച്ചിരിക്കാൻ പറഞ്ഞാൽ വാങ്ങിച്ച് വച്ചിരിക്കല്. ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ പിന്നെ ആ ബാധ്യത നമ്മളെ അലട്ടും. ക്ഷതം മറിഞ്ഞ് വീണ് കൈയും കാലുമൊക്കെ ഒടിയുന്ന സമയമാണ്. വാഹനങ്ങൾ ഓട്ടിക്കണം, സൂക്ഷിക്കണം. രോഗം, ഒരു രോഗം ഇല്ലെങ്കിലും ഈ വേഴൻ ആറ് നിൽക്കുമ്പോൾ ചെറിയ ചെറിയ നടുവേദന, കാലുവേദനയൊക്കെ ഉണ്ടാവും. രോഗങ്ങൾ. ശത്രു എന്ന് പറയണത് മൊത്തം നമ്മുടെ ഭക്തന്മാർ, ഗുരുക്കന്മാർ, ആ സന്താനങ്ങൾ, ബന്ധുക്കൾ എല്ലാവരും ശത്രുവിനെ പോലെ ആകുന്ന സമയമാണ് വേഴൻ ആറ് നിൽക്കുന്ന സമയം. അപ്പോൾ ശത്രുത നമുക്ക് അവരെ കൊണ്ടൊരു സഹായവും ഇല്ലെങ്കിലും വിഷമങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. വെറും വിരോധം മാത്രമല്ല, പോലീസ് കേസുകൾ വരെ നമുക്കെതിരെ നടപടിയായിട്ട് വിഷമിപ്പിക്കുന്ന തരത്തിൽ വരും. അപ്പോൾ വലിയ വഴക്കിനും ഉടക്കിനൊന്നും പോകരുത്. നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും നിങ്ങളുടെ ഉദ്യോഗം തെറിപ്പിക്കാൻ ആളുകൾ ശ്രമിക്കുന്ന സമയമാണ്. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ നമ്മുടെ കച്ചവടം തട്ടിയെടുക്കാനും നമ്മുടെ നേട്ടങ്ങൾക്ക് കോട്ടം വരുത്താനും ശ്രമിക്കുന്ന സമയമാണ്. അങ്ങനെ എവിടെ ചെന്നിട്ടും നമുക്ക് ആരെക്കൊണ്ടും ഒരു സഹായം കിട്ടാതെ വിഷമിച്ചു പോണ സമയമാണ്. ചില നിയമ നടപടികൾ ജാമ്യം പോലും കിട്ടാത്ത തരത്തിൽ വിഷമം അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. വാശിയും വൈരാഗ്യമൊക്കെ ഉള്ള ഒരു കൂറാണ് ഈ ധനുക്കൂറെന്ന് പറയുന്നത്. അതുകൊണ്ട് വേഴം നമുക്ക് മെയ് മാസം തൊട്ട് ഒരു കൊല്ലത്തേക്ക് ദോഷമായിട്ട് വരുന്നത് കൊണ്ട് നമ്മൾ മൃത്യുഞ്ജയോമം, സുദർശന പൂജ, നരസിംഹമൂർത്തി പൂജ, ലക്ഷ്മി വരാഹമൂർത്തി പൂജ, ഇങ്ങനെയുള്ള പൂജകളും ചെയ്ത് മരുന്നും കഴിച്ച് മന്ത്രവും ജപിച്ച് നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ എല്ലാവരോടും ഇടപെട്ടില്ല എങ്കിൽ നമുക്കൊരുപാട് ഏഷണിയും ഭീഷണിയും ശത്രുതകളും രാഷ്ട്രീയക്കാരുടെ ഭാഗത്ത് നിന്ന്, അധികാരികളുടെ ഭാഗത്ത് നിന്ന്, പോലീസിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് വിഷമതകൾ വന്നു പോകുന്ന സമയമാണ്. അത് ഈ വർഷത്തിൻ്റെ മെയ് മാസം മുതലുള്ള കാലഘട്ടമാണ്. ശനി 3 നിൽക്കുന്നത് വളരെ നല്ലതാണ്. ശനി 3 നിൽക്കുമ്പോൾ എന്തൊക്കെ കിട്ടും? ആരോഗ്യം, നിർഭമാനനം, ധനസമായാനം, സുഹൃസംഭവ സാഫല്യം, സകലക്രിയാസു സതതം ചിത്തപ്രസാദോദയേ, സ്ഥാനപ്രാപ്തി, ജനാനുരാഗ സുയശക സന്താനലാഭാതിർവാച. ആരോഗ്യം കിട്ടും, അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. നിർഭമാനം, നിർഭം രാജാവിൻ്റെ പ്രീതിയാണ്. ഒരു കേസ് കുരുങ്ങിയാലും അവിടെ ചെന്നാൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കുറ്റവാളി എന്ന് പറഞ്ഞാലും കോടതി ചെല്ലുമ്പോൾ നിരപരാധിയാന്ന് പറയും. അങ്ങനെ നമുക്ക് ആ അധികാരികളുടെ പ്രീതി കിട്ടും. ധനസമായാനം, ധാരാളം ധനം വന്നു ചേരും. സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും നമുക്ക് അനുകൂലിച്ച് വരും. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനലാഭം മുതലായി കിട്ടും. അപ്പോൾ ശനിയുടെ സഞ്ചാരം കൊണ്ട് നമുക്ക് വലിയ നേട്ടങ്ങൾ കിട്ടും. വേഴത്തിൻ്റെ അനിഷ്ടം കൊണ്ട് കുറച്ച് ദോഷങ്ങളും ശത്രുക്കളും വിഷമങ്ങളും വരും. അപ്പോൾ ആ വേഴം പിഴച്ച് നിൽക്കുന്നതിന് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ശനി വളരെ അനുകൂലത്തിൽ നിൽക്കുമ്പോൾ വളരെ ഭാഗ്യം കിട്ടുന്നതാണ് ശനി 3 സഞ്ചരിക്കുന്ന കാലഘട്ടം. പിന്നെ രാഹു 4 നിൽക്കുന്നത് കൊണ്ട് ഗൃഹനിർമ്മാണ തടസ്സങ്ങൾ, ചില പൂർവിക വസ്തുക്കൾ വിറ്റിട്ട് വേറെ ചില വസ്തുക്കൾ വാങ്ങിക്കാനുള്ള ശ്രമങ്ങൾ, വാഹനങ്ങളൊക്കെ വിറ്റിട്ട് പുതിയ വാഹനം വാങ്ങിക്കാനുള്ള പദ്ധതികൾ, ഇതൊക്കെ നമുക്ക് ഉണ്ടാകും. 4-ൽ രാഹു നിൽക്കുമ്പോൾ അപകടങ്ങൾ, ബന്ധുവഴിയിൽ മരണദുഃഖങ്ങൾ, ശത്രുക്കളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് ഗൃഹനിർമ്മാണ കാര്യത്തിന് തടസ്സമുള്ളത് കൊണ്ട് അതിന് പരിഹാരം ചെയ്താൽ മതി. കാരണം ശനിയാണ് ഏറ്റവും വലിയ കുഴപ്പക്കാരന് ജ്യോതിഷത്തിൽ. ആ ശനി നമുക്ക് ഏറ്റവും നല്ല രാശി സഞ്ചരിക്കുന്ന കൊല്ലമാണ് ഈ വർഷം. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ കൊണ്ട് വലിയ വലിയ കുഴപ്പമൊന്നും ഭയന്നു പോകാതെ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്തുകൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചാൽ നമുക്കൊരു പരാജയവും വരാതെ രക്ഷപ്പെടാൻ പറ്റും. ദോഷപരിഹാരത്തിന് വേണ്ടി നമുക്ക് വേഴനാറ് നിൽക്കുമ്പോൾ വിഷ്ണു പൂജ, സുദർശന പൂജ, ഐശ്വര്യ പൂജ, രാഹു 4 നിൽക്കുന്നത് സർപ്പപൂജ, ഇത് രണ്ടും ചെയ്ത് കുടുംബദേവന്മാരെ ഭജിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ഈ കൊല്ലത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ജന്മം മൊത്തം ജീവിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ വിജയങ്ങളും ഭാഗ്യങ്ങളും നമുക്ക് നേടിക്കിട്ടും. ആ നേടിക്കിട്ടിയ കാര്യങ്ങൾ നിങ്ങൾ നശിപ്പിച്ച് കൈവിട്ട് കളഞ്ഞിട്ട് എൻ്റെ ഇരുന്നെല്ലാം നഷ്ടപ്പെട്ടു പോയെന്ന് വിഷമിപ്പിക്കാതെ ഇരുന്നാൽ മാത്രം മതി.
കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം പൂജകളും വിഷ്ണു ദർശനങ്ങളും പൂജകളും അതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ തന്നെ രക്ഷിക്കാൻ നിങ്ങൾ തന്നെ ജപവും തപവും നാമജപങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി പോന്നാൽ നമുക്ക് ഈ ഒരു വർഷം കൊണ്ടുള്ള ആ കുറച്ച് ഗ്രഹപ്പിഴ കൊണ്ടുള്ള വിഷമതകൾ നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് തന്നെ മാറിക്കിട്ടാനുള്ള യോഗവും സാഹചര്യവും ഒക്കെ ഉള്ള ഘട്ടവും കൂടിയാണ്. കാലഭൈരവ ക്ഷേത്രത്തിൽ കാലഭൈരവ പൂജ, Amavasi Pooja ഇതൊക്കെ ചെയ്ത് ദർശനം നടത്തി കുടുംബക്ഷേത്രത്തിലും ദർശന പരിപാടികളൊക്കെ നടത്തിയാൽ നമുക്ക് ഈ കൊല്ലം കിട്ടണ സമയം വലിയ നേട്ടങ്ങൾ ഉള്ളത് നമുക്ക് നിലനിർത്താനും തടസ്സം കിടക്കുന്ന കാര്യങ്ങളെ തടസ്സം മാറ്റിക്കൊണ്ട് നേടി വിജയിക്കാനും നമുക്ക് തീർച്ചയായിട്ടും പറ്റും. നിങ്ങൾക്കും കുടുംബത്തിനും സന്തതി പരമ്പരയ്ക്കും ആയുസ്സും ആരോഗ്യവും അഭിവൃദ്ധിയും എല്ലാം കിട്ടട്ടെ എന്ന് നമ്മുടെ കാലഭൈരവ സ്വാമിയോടും പത്മനാഭസ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.